Hello guys, family ബെഡ്സിലെ എല്ലാ കൂട്ടുകാർക്കും ഒരിക്കലും കൂടെ ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് ഒരു യാത്ര പോയാലോ? ഇന്ന് നമ്മൾ നിൽക്കുന്നത് വയനാട് ബത്തേരിയിലാട്ടോ. ബത്തേരി വഴിയാണ് പോകുന്നത്. ബത്തേരി മുത്തങ്ങ വഴി. ഇത് മുത്തങ്ങ ബോർഡറാട്ടോ. അപ്പോൾ നമുക്ക് ഇതുവഴിയാണ് ആ സ്ഥലത്തേക്ക് പോകുന്നത്. എവിടെയെന്നല്ലേ, കണ്ടു കിട്ടിയാൽ നമുക്ക് പുലിയൊക്കെ കാണാം കേട്ടോ. കണ്ണിട്ടിങ്ങനെ ഇരിക്കണം. അങ്ങനെ നമ്മളിപ്പോൾ ഏത് വഴി എങ്ങനെ പോകുന്നല്ലേ, Masinagudi Vazhi Ootyയിലേക്ക്. അപ്പോൾ നമ്മൾ അതേ ഗൈസ്, നമ്മൾ കാടിൻ്റെ നടുവിലൂടെ മൃഗങ്ങളെയൊക്കെ കണ്ടുകൊണ്ട് നമുക്ക് ഒരുമിച്ച് യാത്ര പോയാലോ മസിനാഗുഡി ഊട്ടിയിലേക്ക്. ഇപ്പം ട്രെൻഡായിക്കൊണ്ടിരിക്കുന്ന ഒരു ഡയലോഗാണല്ലേ, Masinagudi Vazhi Ootyയിലേക്ക്. അതൊരു വല്ലാത്ത എക്സ്പീരിയൻസ് ആണ്. അതെ, നമ്മൾ അങ്ങനെ ഊട്ടി ഷൂട്ടിംഗ് ലൊക്കേഷനിലേക്ക് എത്തിയിട്ടുണ്ടല്ലോ ഗൈസ്. അപ്പോൾ നമ്മൾ ഊട്ടിയിൽ വന്നിട്ടുള്ളവരെല്ലാവർക്കും അറിയായിരിക്കും ലൊക്കേഷൻ, ഷൂട്ടിംഗ് ലൊക്കേഷൻ എവിടെയാണെന്ന്. അപ്പോൾ അതുവഴി നമ്മൾ നേരെ പാസ് ചെയ്ത് ടൗണിലേക്ക് പോവുകയാണ് കേട്ടോ. കാരണം വിശന്നിട്ട് വയ്യ ഗൈസ്. ഇതാണ് ഊട്ടി ടൗണ്. അപ്പോൾ ഞങ്ങളിപ്പോൾ ഇത് സെക്കൻഡ് ട്രിപ്പാട്ടോ വരുന്നത്. എൻ്റെ അനിയൻ ഭയങ്കരമായിട്ട് വിളിച്ചു കൂവിക്കൊണ്ടിരുന്നതാണ്, Masinagudi Ooty Ooty Masinagudi Ooty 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 എന്നൊക്കെ കേട്ടിട്ട് വയ്യ ഗൈസ്. അങ്ങനെയാണ് അവനെ ഒരു രക്ഷയില്ലാതെ കൊണ്ടുപോയത്. അപ്പോൾ നമ്മൾ വയനാട് വന്ന ശേഷം നമുക്ക് വല്ലാത്തൊരു ആകാംക്ഷയും ആവേശവും ഒക്കെ ആയിരിക്കുമല്ലോ ഫസ്റ്റ് വരുമ്പോൾ. അങ്ങനെ വന്നതാണ് ഫസ്റ്റ് ടൈം ഊട്ടിയിലേക്ക്. അങ്ങനെ നമ്മൾ വിശന്ന് കറങ്ങി ഒരു അറേബ്യൻ ഹോട്ടലിലേക്ക് നമ്മൾ കയറി. ഫസ്റ്റ് നമ്മൾ അന്ന് വന്നപ്പോഴും ഇവിടെയാണ് കയറിയത്. നല്ല ഫുഡായിരുന്നു, അതുകൊണ്ട് തന്നെ ഇവിടെ തന്നെ വീണ്ടും കയറി. പക്ഷേ ബിരിയാണി അത്ര പോരാ കേട്ടോ, എന്നാലും വിശന്നിരുന്നിട്ട് കഴിച്ചായിരുന്നു. പക്ഷേ ഫ്രൈഡ് റൈസ് അടിപൊളിയായിട്ടുണ്ടായിരുന്നു, അവർ അവർ കഴിച്ചു. അപ്പോൾ അങ്ങനെ അതൊക്കെ കഴിച്ച് നമ്മൾ നേരെ ഇറങ്ങിച്ചാടിയത് ചോക്ലേറ്റിൻ്റെ ഫ്രണ്ടിൽ, ചോക്ലേറ്റ് ചോക്ലേറ്റ് ഷോപ്പിൻ്റെ ഒരു ഫ്രണ്ടിലായിരുന്നു. ചോക്ലേറ്റൊക്കെ മേടിച്ച് അവിടുത്തെ തിരിയാട്ടോ, അവിടെ ഉണ്ടാക്കുന്ന തിരിയാണ്. അപ്പോൾ എല്ലാ ഷോപ്പിലും അതുണ്ടാവും. ഊട്ടിയിൽ ഒരുപാട് ഐറ്റം വെറൈറ്റികൾ. അപ്പോൾ ഞാൻ ഇങ്ങനെ നിന്നപ്പോഴാണ് എനിക്ക് ഓർമ്മ വന്നത്, വയനാട് ഹാൻഡിക്രാഫ്റ്റ്സ് ഒരുപാട് കടകളുണ്ട്. അതേപോലെയാണ് ഊട്ടിയിൽ ഒരുപാട് ചോക്ലേറ്റ് വെറൈറ്റി ആയിട്ടുള്ള ചോക്ലേറ്റ്സ് ഇഷ്ടം പോലെ ഉണ്ട്. അങ്ങനെ ഞങ്ങൾ മേടിച്ചു കേട്ടോ. അപ്പോൾ അനുഷേട്ടൻ ഫോട്ടോ എടുക്കല്ലേ, ഗൂഗിൾ പേ ചെയ്യണം കേട്ടോ. എൻ്റെ മോൻ മിഠായിയൊക്കെ പിടിച്ച് ഇങ്ങനെ ഇരിക്കുകയാണ്, അമ്മ മിഠായി മേടിച്ചു തരുമോ എന്ന് ചോദിച്ചിട്ട് വാട ഇറക്കാമെന്ന് പിടിച്ച് വലിച്ചോണ്ട് ഞാൻ പുറത്തോട്ട് ചാടി. എന്താണല്ലേ, എന്തിനാ വെറുതെ ആവശ്യമില്ലാത്ത മിഠായിയൊക്കെ, നമ്മൾ ചോക്ലേറ്റ് മേടിച്ചില്ലേ. അങ്ങനെ നമ്മൾ ഓരോ ചോക്ലേറ്റ് പങ്കുവെക്കുകയാണ്. വെറൈറ്റി ആയിട്ട് രണ്ട് മൂന്ന് ചോക്ലേറ്റ് മേടിച്ചായിരുന്നു. അപ്പോൾ ഇത് നട്ട്സിൻ്റെ ഈന്തപ്പഴത്തിൻ്റെ ചോക്ലേറ്റാണ് കേട്ടോ. ഓ രക്ഷയില്ല ഗൈസ്, എന്ത് മണാ, എന്ത് ടേസ്റ്റാ, ഓ ഒരു രക്ഷയില്ല. അപ്പോൾ അതും കഴിച്ച് നമ്മൾ തേരാ പര പാര ഊട്ടി ടൗണിലേക്ക് എല്ലായിടും വായി നോക്കി നടക്കുകയാണ്. എന്തല്ലേ വെറൈറ്റി ആയിട്ട് എന്തെങ്കിലും കിട്ടുമോ ഗൈസ് എന്ന് നോക്കിക്കൊണ്ട്. അപ്പോഴാണ് എൻ്റെ അനിയൻ എൻ്റെ അടുത്ത് ചോദിച്ചു, ചേച്ചി നമുക്ക് ചോക്ലേറ്റ് കോഫി കുടിച്ചാലോ? അങ്ങനെ ഗൈസ് അവിടെ അതിനും അലഞ്ഞു തിരിഞ്ഞു. പക്ഷെ കിട്ടിയില്ല ഗൈസ്. നട്ടു ഉച്ചയ്ക്ക് എവിടെ ചോക്ലേറ്റ് കോഫി എന്നല്ലേ, പക്ഷെ കിട്ടും ഒന്നുകൂടി ശ്രമിച്ചാൽ. അപ്പം നമ്മൾ ആപ്പിൾ തോട്ടം എവിടെയോ, ഊട്ടി ആപ്പിൾ എവിടെയെന്ന് ഞാൻ അന്വേഷിച്ച് നടക്കുകയായിരുന്നു ഗൈസ്. അപ്പം അവിടെ ആർക്കും അറിയില്ല. ചോക്ലേറ്റും ഉണ്ട് ക്യാരറ്റും ഉണ്ട്. പിന്നെ എനിക്കെന്തിനാ ക്യാരറ്റ് എന്നല്ലേ, ക്യാരറ്റ് വാങ്ങിച്ചാൽ ക്യാരറ്റ് കേക്ക് ഉണ്ടാക്കാമല്ലോ. അപ്പോൾ അതും മേടിച്ച് ഞാൻ തട്ടിക്കൂട്ടി അവിടെയൊക്കെ എല്ലായിടും കറങ്ങി. വൺ ഡേ ട്രിപ്പ്. അങ്ങനെ നമ്മൾ നേരെ പിൻ ഫോറസ്റ്റിലേക്ക് വന്നു ഗൈസ്. ഇവിടെ കയറിയാൽ നൂറ് രൂപ, മൂന്ന് എത്രയോ ആണ് ഗൈസ്. നമ്മളിവിടെ കയറിയ ഒരു ഫോട്ടോ ഫോട്ടോഗ്രാഫറുണ്ട്. ആ ചേട്ടൻ നന്നായിട്ട് ഫോട്ടോ എടുത്ത് തരും. അങ്ങനെ ഞങ്ങളുടെ ഫോട്ടോ ഞാൻ ഇവിടെ ആഡ് ചെയ്യാം കേട്ടോ. ആ ഫോട്ടോ എടുത്ത് നേരെ നമ്മൾ കയറി ചായ കുടിക്കാൻ. ചായയും കുടിച്ച് മാഗിയും വാങ്ങിച്ച് കഴിച്ചു. അവിടെ നിന്ന് നേരെ പതിനഞ്ച് രൂപ കേട്ടോ ഒരു ചായക്ക്. നേരെ നമ്മൾ പോ ലുക്കാലി തേ തേയിലത്തോട്ടങ്ങളിൽ, സോറി ലുക്കാലി മരങ്ങളുടെ ഇടയിലേക്ക്. നമ്മുടെ ഏത് റോഡെന്നല്ലേ, നമ്മുടെ ഗൂഡല്ലൂർ വഴി വയനാട്ടിലേക്ക്. വാ, അടിപൊളി റോഡ്. പണിയടക്കാണ് ഗൈസ്, നല്ല പണിയടക്കുകയാണ് ഗൈസ്. അപ്പോൾ നോക്കിയും കണ്ടുമൊക്കെ വേണം വരാൻ. പിന്നെ ആ വഴിക്ക് തന്നെ നമ്മൾ ഈ പാർക്ക് കാണാം. കിടിലം പാർക്കാട്ടോ, കുട്ടികൾക്ക് പറ്റിയ പാർക്കാണ്. ഭയങ്കരമായിട്ട് വലിയ ഒരു സെറ്റപ്പൊന്നും ഇല്ലെങ്കിലും പക്ഷെ നല്ല സ്പെൻഡ് ചെയ്യാം, എത്ര വേണോ സ്പെൻഡ് ചെയ്യാം. കാരണം പൈസ കൊടുക്കണ്ട, ഫ്രീ ആയിട്ടുള്ള നമുക്ക് എവിടെ ആർക്കും വേണമെങ്കിലും കയറാം. അപ്പോൾ അവിടെ തന്നെയാണ് ഗൈസ് വ്യൂ പോയിൻറ്റും ഉണ്ട്. നമുക്ക് അവിടെ നിന്ന് ഫോട്ടോയും വീഡിയോയും ഫുഡും ഒക്കെ അടിക്കാം. ഫുഡിന് പൈസ കൊടുക്കണം ഗൈസ്. അപ്പോൾ നമ്മൾ അവിടെ കുറച്ച് നേരം സ്പെൻഡ് ചെയ്തു. ഇനി നമുക്കിവിടെ നേരെ പോവേണ്ട കണ്ണൂരിലേക്കാട്ടോ. അപ്പോൾ അതിന് അടുത്ത വീഡിയോയിലേക്ക് ഇടാം. ഇതുവരെ എൻ്റെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് കൊടുത്ത് കമൻറ്റ് എടുത്തിട്ട് വേണം കാണേണ്ടത്. എൻ്റെ കനാനാനുള്ള സംസാരം സ്പീഡിൽ ആണോയെന്ന് എനിക്കറിയില്ല, പക്ഷെ ഞാൻ ക്യാരറ്റ് വാങ്ങിച്ചു ഗൈസ്. അങ്ങനെ എൻ്റെ നാട്ടിലേക്ക് പോവാണ് ഗൈസ്. ബൈ, അടുത്ത വീഡിയോയിലേക്കാണ് വരെ.